Hello guys, welcome back to my YouTube channel. അപ്പോൾ ദിയക്കുട്ടിക്ക് വെക്കേഷനാണ് 2 മാസം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിനൊക്കെ ചേർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡാൻസിന് ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ D4 ഡാൻസിൽ അജിത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അജിത്ത് നടത്തുന്ന ഡാൻസ് അക്കാദമിയിലാണ് ദിയക്കുട്ടി ചേരാൻ പോകുന്നത്. ഇത് നേരത്തെ എടുത്ത വീഡിയോ ആയിരുന്നു. ഏപ്രിലിൽ തുടങ്ങിയ ക്ലാസ്സാണ്. ഏപ്രിൽ 5 ആണെന്ന് തോന്നുന്നുണ്ട്, ഓർക്കുന്നില്ല കറക്റ്റ്. അന്നേരം തുടങ്ങിയ ക്ലാസ്സാണ്. അപ്പം അന്നേരം എടുത്ത വീഡിയോ ആണ് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദിയാൻകുട്ടന് ടർക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളപ്പം ഡാൻസ് ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അതായത് അതിന്റെ ഔട്ട് സൈഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് വേണം മേളിലത്തെ നിലയിലേക്ക് പോകാൻ കേട്ടോ. ഇത് ചേർത്തലയിലാണ് കേട്ടോ. ഈ ലൊക്കേഷൻ ചേർത്തലയാണ്. ചേർത്തല കോടതിക്കവലയിലാണ് അവന്റെ ഡാൻസ് ക്ലാസ് നടത്തുന്നത്, അതായത് ഡാൻസ് അക്കാദമി ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചേർത്തല ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ചേരാം, നല്ല ക്ലാസ്സൊക്കെയാണ്. ഓക്കെ, അപ്പോൾ വെക്കേഷൻ ക്ലാസ് ആയതുകൊണ്ടിട്ട് റെഗുലർ, അതായത് രാവിലെ 10:30 ടു ഈവനിങ് ഒരു 5 o'clock വരെയൊക്കെ ഉണ്ട്. അപ്പം ദിയക്കൂടെ സ്റ്റെപ്പ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങളായിരുന്നു ആദ്യമേ അവിടെ ചെന്നവർ കേട്ടോ, ന്യൂ ജോയിനേഴ്സിൽ. പിന്നെ റെഗുലറായിട്ട് വരുന്ന കുട്ടികളെ അപേക്ഷിച്ചിട്ട് ഞങ്ങളായിരുന്നു ഫസ്റ്റ് അവിടെ ചെന്നത്. അപ്പോൾ എൻട്രി ചെയ്തിട്ടുണ്ട്. അജിത്ത് പരിചയപ്പെടുകയാണ്, ഇതാണോ മോളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജിത്തും അജുവും നേരത്തെ 4ാം ക്ലാസ്സിലൊക്കെ എന്തോ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവരങ്ങനെ കുറേ കൊച്ചു വർത്താനമൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ദിയക്കുട്ടി അവിടെ ചുമ്മാ കിടന്ന് തുള്ളുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടു ക്ലാസ്, മീൻസ് ആ ഫ്ലോറും കാര്യങ്ങളും. പിന്നെ അവിടെ മിററൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം മിററിലൊക്കെ നോക്കിയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ദിയാൻകുട്ടൻ ഞാൻ അവിടെ ചെന്നപാടെ അവിടെ ഇരുത്തിയായിരുന്നു കേട്ടോ. പിന്നെ ദിയാൻകുട്ടിയും ദിയക്കുട്ടനും ദിയക്കുട്ടിയും നല്ല കളിയൊക്കെ ആയിരുന്നു. ഇതും ന്യൂ ജോയിനറാണ്. ആ കുട്ടി ഇപ്പോൾ ഓടിപ്പോയ കുട്ടിയുണ്ടല്ലോ, അത് ന്യൂ ജോയിനറാണ് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന ഒരു ശീലമുണ്ട്. അവൾ ഡാൻസ് കളിക്കുന്നതിന് മുൻപ് തന്നെ അവൾ ക്ഷീണിച്ചെന്ന് തോന്നുന്നുണ്ട്. കുറേ കിടന്ന് അവൾ തുള്ളി ചാടിയൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം അത്യാവശ്യം കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. ഇതിന്റെ അകത്തിപ്പം ന്യൂ ജോയിനേഴ്സിന്റെ കൂടെ തന്നെ റെഗുലറായിട്ട് ക്ലാസ്സിന് നേരത്തെ മുതൽ വരുന്ന ഓൾഡ് സ്റ്റുഡൻസും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ, അതായത് 4 വയസ്സുള്ള കുട്ടികൾ മുതൽ ഇവിടെ ഡാൻസ് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം അതുങ്ങളൊക്കെ കളിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അതിശയം തോന്നും. നന്നായിട്ട് കളിക്കുന്നൊക്കെയുണ്ട്, നല്ല പോലെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ, എന്റെ കുറേ കോപ്രായങ്ങൾ. അപ്പോൾ ഡാൻസ് അവർ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഒരു വാമപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതാണ് ഈ കാണുന്നത്. ജസ്റ്റ് വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് കേട്ടോ. ദിയ ഭയങ്കര ആക്റ്റീവായിരുന്നു ദിയ. ദിയ ഇഷ്ടപ്പെട്ടായിരുന്നു അജിത്തിന്, നല്ല ആക്റ്റീവ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അജിത്തിന്റെ മോനെ വിളിക്കുന്നതാണ്. അവൻ ഡാൻസ് കളിക്കാനായിട്ട് വരില്ല, അവൻ ഭയങ്കര മടിയാണ്. അവനങ്ങനെ കളിച്ചൊക്കെ നിൽക്കാനാണ് ഇഷ്ടം. പിന്നെ കുറേ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെ നിന്നോളും.
നല്ല കുസൃതിയുള്ള കുട്ടിയാണ് കേട്ടോ. പക്ഷെ പാവമാണ്. ഞാനുമായിട്ടൊക്കെ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമാവേനെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഓരോന്നും കാണിച്ച് കാണിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അജിത്ത്, കുട്ടികളുടെ കൂടെ നിന്ന്. ഈ കൂട്ടത്തിൽ ഓൾഡ് സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ. എനിക്കും ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു ഡാൻസൊക്കെ പഠിക്കണം. ഇതിപ്പം ഞങ്ങൾ ദിയക്കുട്ടിയെ അവിടെ ഡാൻസിനാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയിൽ നല്ല വെയിലായിരുന്നു. ബൈക്കിനല്ലേ പോകുന്നത്. അപ്പം വെയിലായത് കൊണ്ടിട്ട് സോഡ സർബത്ത് കുടിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറിയതാണേ. ദിയാൻകുട്ടൻ കിടന്ന് ഉറങ്ങിപ്പോയായിരുന്നേ, പാവം. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിന്റെ നമുക്ക് തന്നെ നമ്മൾ തന്നെ ടയേർഡായി പോവും. പിന്നെ കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾക്കൊരു മരിപ്പും കൂടി ഉണ്ടായിരുന്നു അന്ന്. അപ്പം മരിച്ചിടത്ത് കൂടി പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയായിരുന്നേ. നല്ല അടിപൊളി സോഡാ സർബത്തായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രഗ്നൻ്റ് ആയിട്ടൊരു ലേഡി ആയിരുന്നു ആ നിൽക്കുന്നത് കേട്ടോ. അവളാണ് ഉണ്ടാക്കിയത്, അവളുടെ ഷോപ്പായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. അതുപോലെ തന്നെ കമൻസും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ കമൻറ്റ് അല്ലല്ലോ പറഞ്ഞു വന്ന് തെറ്റിപ്പോയി. ഒരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി സോഡാ സർബത്തൊക്കെ കുടിച്ച് ദാഹമൊക്കെ തീർത്തിട്ട് ഞങ്ങൾ മരിച്ച വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all, take care, bye.